സന്ധ്യയ്ക്ക് കേക്കെല്ലാം മുറിച്ചതാ മാളു മാളു. അപ്പോൾ നമ്മൾ കേക്കെല്ലാം മുറിച്ച് നൈറ്റ് രാത്രിയിലേക്കുള്ള ഫുഡ് ഓർഡർ ചെയ്തിട്ട് ഇവിടെ ഇരിക്കുകയാണ്. ഭയങ്കര തണുക്കുന്നുണ്ട്. ഞാൻ ബെഡ്ഷീറ്റിൻ്റെ ഉള്ളിലാണ്. ഭയങ്കര കാറ്റത്തൊക്കെ കറങ്ങി നടന്നിട്ട് എൻ്റെ സൗണ്ട് വീണ്ടും അടഞ്ഞിരിക്കുകയാണ്. എനിക്കൊന്ന് തലയൊന്ന് കുളിച്ചാൽ മതി, എൻ്റെ സൗണ്ട് അപ്പം അടയും. അല്ലെങ്കിലേ അടഞ്ഞ സൗണ്ടാണ്. അപ്പോൾ പെട്ടെന്ന് എൻ്റെ തൊണ്ട അടയും. ഇതിപ്പോൾ തന്നെ അടഞ്ഞ്. രാത്രി നമ്മൾ ചപ്പാത്തി വെജിറ്റേറിയൻ ഐറ്റമൊക്കെയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ വരും. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കാണാം, നമ്മൾ എന്തൊക്കെയാണ് ഓർഡർ ചെയ്യുന്നത് കഴിക്കുന്നതെന്നൊക്കെ. അന്ന് ഫുഡ് വന്നിട്ട് ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം. ഓക്കെ.
അപ്പോൾ നമ്മളെ ഫുഡ് വന്നു. ഫുഡ് എന്ന് പറഞ്ഞാൽ ചപ്പാത്തിയാണ്. ചപ്പാത്തിയും നാൻ തടുക്ക എന്ന് പറയുന്ന ഒരു നാനില്ല, ആ നാനിന് കിട്ടുന്ന ഒരു തടുക്കയാണ്. അതായത് നല്ല ടേസ്റ്റാണ്, എല്ലാ ഡാലും ഇട്ടിട്ടുള്ള ഒരു ഇതാണ്. പിന്നെ ഇത് വെള്ളക്കടല, നമ്മളിതിനെ ഇവിടെ പറയുന്നത് ചെന്ന മോട്ടർ എന്നാണ്. അപ്പോൾ അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ റെസ്റ്റോറൻറ്റിൽ നമ്മൾ പോയിട്ടില്ല, അവിടെ പോയി വൈകുന്നേരം അതും ഇതൊക്കെ കഴിച്ചുകൊണ്ട് ചപ്പാത്തിയും ജസ്റ്റ് ഒരു കറിയും വാങ്ങിയിട്ട് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഓരോ ചപ്പാത്തിയേ ഞങ്ങളെല്ലാവരും കഴിച്ചുള്ളൂ. കാരണം വേണ്ട, അത് തന്നെ ബാക്കിയായിരുന്നു. അപ്പോൾ ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് നമ്മൾ ബാൽക്കണിയിലൊന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇവിടുത്തെ രാത്രിയിൽ അങ്ങനെ വലിയ ഇതായിട്ട് കാണുന്നില്ല, പക്ഷേ ബീച്ചിൻ്റെ അടുത്ത് എന്താ കണ്ടോ, നല്ല രസമല്ലേ ലൈറ്റൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അപ്പുറത്തെ ഹോട്ടലിൽ പിള്ളേരെല്ലാം ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. നല്ല രസമാണ് ഇവിടെ ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗി. എന്ത് വലിയ ബിൽഡിങ് അറിയോ അത്. അപ്പോൾ ഇവിടെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് നേരം ഒന്ന്, ഇപ്പോൾ 10 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇവിടുത്തെ സൗണ്ട് ഞാൻ കേൾപ്പിച്ചു തരാം. അതെല്ലാം നല്ല ബീച്ചിൽ നല്ല ഇതാണ്. ഭയങ്കര കാറ്റാണ്. കാറ്റിൽ അവിടെ പറയുന്നൊന്നും കേൾക്കുന്നില്ല. തിരമാല അടിക്കുന്നതും കടൽ തീരമായതുകൊണ്ട് ഭയങ്കര കാറ്റും ഒക്കെയാണ്. അപ്പോൾ ഇത് കണ്ടോ അവിടുത്തെ ബിൽഡിങ് കാണുന്നത്. ഇപ്പോൾ മോനും മോളും ഇവിടെ കുറച്ച് നേരം ഇരിക്കുകയാണ്. എന്നിട്ട് നമ്മൾ കിടക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ കിടന്നുറങ്ങാൻ പോവുകയാണ്. മോക്കൊരു ചെറിയ ബെഡൊക്കെ തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കിടന്നുറങ്ങി ഇനി രാവിലെ കാണാം.
അപ്പോൾ അത് നേരം വെളുത്തത് ഞങ്ങൾ 5:30-ക്ക് അലറാം വെച്ച് ഞങ്ങൾ എണീറ്റിട്ടുണ്ട്. അപ്പോൾ 5:30-ക്ക് എഴുന്നേറ്റതും നമ്മൾ ആ ബാൽക്കണിയിൽ ഞാനൊന്ന് പോയി നിന്നതാണ്. അപ്പോൾ ഇത് രാവിലെ എല്ലാവരും പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇവിടെ കുറേ ഓട്ടോ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് ഇത്രയും കാറുണ്ടായിട്ട് ഇവർ ഓട്ടോ എന്താ? അപ്പോഴല്ല കാര്യം മനസ്സിലായത്. ഓട്ടോയും കുറേ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങനെ നടന്ന് ചെറിയ കൊച്ചുങ്ങളെയൊക്കെ എടുത്തുകൊണ്ട് വരികയാണ്. അതാ കണ്ടോ. അപ്പോൾ കാര്യം അറിഞ്ഞപ്പോഴല്ലേ മനസ്സിലായത്, നമ്മുടെ ജഗന്നാഥ് ടെമ്പിളിൽ രാവിലെ നിർമാല്യം തൊഴാൻ വേണ്ടി പോകാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മുടെ കാറിലൊക്കെ പോവുകയാണെങ്കിൽ അങ്ങോട്ടേക്ക് കയറ്റി വിടില്ലല്ലോ. അപ്പോൾ പകുതിക്ക് നിർത്തി പിന്നെ നടന്നു പോകണം. അപ്പോൾ ഓട്ടോക്കാർക്ക് അങ്ങ് അമ്പലത്തിൻ്റെ ഫ്രണ്ട് വരെ പോകാം. ഫ്രണ്ടല്ല, എന്നാലും കുറച്ച് ദൂരം നടന്നാൽ മതി. അപ്പോൾ ഈ ഓട്ടോക്കാരൊരു 10-15 ഓട്ടോ ഉണ്ട് കേട്ടോ. ഇതാ കണ്ടോ, നിറയെ പേര് ഓട്ടോ ഇങ്ങനെ കുറേ നിർത്തിയിട്ട് ആൾക്കാരെല്ലാം അമ്പലത്തിൽ തൊഴാൻ വേണ്ടി പോകുക. അപ്പോൾ ഈ ഹോട്ടലിലൊക്കെ വന്ന് നിൽക്കുന്നത് രാവിലെ നമുക്ക് നിർമാല്യം തൊഴാൻ വേണ്ടിയിട്ടുള്ള സൗകര്യത്തിന് ഓട്ടോ വരുമ്പോൾ നമുക്ക് സുഖമല്ലോ. ഓട്ടോയിൽ പോയി നമ്മൾ ദർശനം ചെയ്തിട്ട് ആ ഓട്ടോ തന്നെ ഹോട്ടലിൽ കൊണ്ട് വരുമല്ലോ. അപ്പം നമുക്ക് ഒരു വർഷമായിട്ട് അമ്പലത്തിൽ പോകാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ ഞങ്ങളും പ്ലാൻ ഇട്ടിട്ടുണ്ട് ഇനി ഒരു ദിവസം ഹോട്ടലിൽ വന്ന് താമസിച്ചിട്ട് രാവിലെ ഇവിടുന്ന് 4:30 5 മണിക്കൊക്കെ ജഗന്നാഥിനെ തൊഴാൻ പോകണമെന്ന് പ്ലാൻ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ നമുക്ക് പതിയെ എടുക്കാം. അപ്പോൾ ഞാൻ രാവിലെ കുളിച്ചിട്ട് വന്നു. മക്കൾ കുളിച്ചിട്ടില്ല, കാരണം അവർക്ക് swimming പൂളിൽ കുറച്ച് നേരം കളിച്ചിട്ട് വന്നിട്ട് കുളിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ മുകളിലേക്ക് പോവുകയാണ്. അപ്പോൾ രാവിലെ തന്നെ ഇവിടുത്തെ വ്യൂ നല്ല രസമാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഈ ഹോട്ടലിൽ ഏറ്റവും ഭംഗിയുള്ള സ്ഥലം ഇവിടെയാണെന്നാണ്. കണ്ടോ എന്ത് ഭംഗിയാണ് ആ ആകാശവും നീല കളറും പിന്നെ കടലിൻ്റെ ആ ഒരു വൈബും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ഭയങ്കര ഒരു രസമായിരുന്നു. രാവിലെയാണ് നമുക്കിവിടെ വന്ന് നിന്നപ്പോൾ ഭയങ്കര കാറ്റൊക്കെ ആയിരുന്നു, സംസാരിക്കാനൊക്കെ പറ്റുന്നുണ്ടായില്ല. പക്ഷേ ഈ ഒരു 6 മണിയായിട്ടേ ഉള്ളൂ അപ്പോഴത്തേക്ക്. ഇത് ഈ 6 മണി സമയത്ത് ആ ബീച്ചിൽ എത്ര ആൾക്കാരാണെന്നറിയോ. ഈ ഹോട്ടലിലുള്ളവരൊക്കെ നടക്കാൻ പോകുന്നേ തോന്നുന്നു. അപ്പം എന്ത് രസമാണെന്നറിയോ ദൂരേന്ന് ആ hotel കാണുന്നതും. പിന്നെ ഇന്ന് ഒരു മഴക്കാറൊക്കെ മൂടി കിടക്കുകയാണ്.
മഞ്ഞുണ്ട്.
കടൽ തീരമൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് ഇങ്ങനെ മൂടിയ പോലെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്കങ്ങനെ സൂര്യൻ ഉദിച്ച് വരുന്നതൊന്നും കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഈ കടൽ തീരം എന്ന് പറയുമ്പോൾ എന്ത് ഭംഗിയാണ് അവിടുത്തെ ആ സൗണ്ടും. നമ്മളെ കടൽ തീരത്തൊക്കെ കുറച്ച് നേരം ഇങ്ങനെ നിന്നിട്ട് വരികയല്ലേ ചെയ്യുക. അപ്പോൾ അവിടെ താമസിച്ചിട്ട് ആ 24 മണിക്കൂർ അതിൻ്റെ അടുത്ത് തന്നെ നിന്നിട്ട് അതൊക്കെ ആസ്വദിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വേറെ ഒരു സന്തോഷം തന്നെയാണ്. അപ്പോൾ പിള്ളേർക്ക് വൈകുന്നേരം swimming പൂളിൽ കളിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ രാവിലെ അവർ കളിക്കാമെന്ന് പറഞ്ഞിട്ട് അവർ വന്ന് മോള് വെള്ളം കണ്ടിട്ട് ഇവർ ഈ വെള്ളം പുഴയും തോടും കുളമൊന്നും കാണാത്ത പിള്ളേരാണ്. കാരണം ഇവർ നമ്മളെ ഏരിയയിൽ കുളമൊന്നുമില്ല. അപ്പം ഇവർക്ക് ഭയങ്കര ഒരു ഇതായിരുന്നു, പുഴയിലൊക്കെ ഇറങ്ങണം, വെള്ളത്തിലിറങ്ങണം, വെള്ളത്തിനോടുള്ള പേടി മാറണം, വെള്ളത്തിലെങ്ങനെയാണ് ഇവർ നീന്തി കളിക്കുന്നത്. ഇവർ രണ്ടുപേർക്കും നീന്തലറിയില്ല. അപ്പോൾ ഇവർക്ക് ആ ഹോട്ടലിൽ swimming പൂളുള്ള ഹോട്ടലിൽ തന്നെ നമുക്ക് മതി പപ്പാന്ന് ഇവർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. കാരണം അതിൽ കുറച്ച് നേരം വെള്ളത്തിൽ കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മോള് അപ്പം തന്നെ എടുത്ത് ചാടി വെള്ളത്തിൽ. മോനും ഞാൻ പറഞ്ഞു ഇപ്പം ഇറങ്ങണ്ട, കുറച്ച് കഴിയട്ടെ, കുറച്ച് വെയിലൊക്കെ വരുന്നോ നോക്കട്ടെ. ഇവർ കേൾക്കുമോ? ഇവർക്ക് ഇന്നലെ തന്നെ തുള്ളണമെന്ന് പറഞ്ഞ് നടക്കുകയായിരുന്നു. അപ്പോൾ വേണ്ട, നമുക്ക് രാവിലെ കുളിക്കാം, സമയം തെറ്റിയ സമയത്ത് ഇനി വെള്ളത്തിൽ കളിച്ചിട്ട് ജലദോഷമൊന്നും വരണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ നിർത്തിയതാണ്. അപ്പോൾ അതാ മോള് ഇതാ വെള്ളത്തിലങ്ങ് പോകുന്നു. മോൻ്റെയൊക്കെ സന്തോഷം പറയണ്ട, കാരണം നമ്മളവിടെ പുഴയൊക്കെ ദൂരെയാണ്, പുഴയൊന്നുമില്ല. അപ്പോൾ ഇവർക്ക് വെള്ളത്തിലിങ്ങനെ കളിക്കണം എന്നുള്ളത് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. രണ്ടുപേരും കുറേ നേരം എന്ന് പറഞ്ഞാൽ മണിക്കൂറുകളോളം അവർ വെള്ളത്തിലായിരുന്നു. പിന്നെ കയറുന്നേയില്ല. ലാസ്റ്റ് ഞാൻ ഇപ്പം ചീത്ത പറഞ്ഞു, വാ മാള് പോകാ പോകാ പോകാമെന്നും പറഞ്ഞ് പപ്പ അവിടെ കിടന്നുറങ്ങുക. പപ്പ വന്നിട്ടില്ല. പപ്പയ്ക്കറിയാം ഇവർ വെള്ളത്തിൽ കളിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ കയറില്ല എന്ന്. കാരണം നമ്മൾ swimming പൂളുള്ള hotel തന്നെ വേണമെന്ന് നേരത്തെ പറഞ്ഞത് കാരണം പപ്പയ്ക്ക് മനസ്സിലായി, എന്നാൽ പിന്നെ അവരൊറ്റയ്ക്ക് കയറി കളിക്കട്ടെ. പക്ഷെ വേറെ ആരും ഇല്ലായിരുന്നേ, എല്ലാവരും വൈകുന്നേരമൊക്കെയാണ് swimming പൂളിലൊക്കെ കളിക്കാനൊക്കെ വന്നത്. അപ്പോൾ രാവിലെ ആരുമില്ല. അതുകൊണ്ട് പിന്നെ മോളും മോനും സുഖമായിട്ട് അവർ നീന്തലൊക്കെ പഠിപ്പിക്കുക. മോനെ നീന്തൽ പഠിപ്പിക്കും. മോൻ്റെ രണ്ട് കാലും അങ്ങ് പിന്നെ കണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന അവനറിയുന്നില്ല. എന്നിട്ട് ഞാനും അവിടെ നിന്ന് പറയുന്നത് അങ്ങനെയല്ല ഇങ്ങനെയല്ല, അങ്ങനെ ആക്ക് ഇങ്ങനെ ആക്ക് എന്നൊക്കെ പറഞ്ഞ് ഒന്നും പറയണ്ട. വെള്ളത്തിൽ കളി എന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര ഒരു രസമായിരുന്നു. അപ്പോൾ നമ്മളെ ഒരു സന്തോഷം ഒന്ന് മോനും മോളും അവർ ഇവന് പേടിയുമാണ്, പിന്നെ എങ്ങനെയാണ് നീന്തണ്ടേന്ന് അറിയുന്നില്ല. എനിക്ക് നീന്തലറിയാം, പക്ഷെ ഞാൻ വെള്ളത്തിലിറങ്ങാത്തതുകൊണ്ട് ഇനി ഒരു ദിവസം വരുമ്പോൾ അവരെ പഠിപ്പിക്കാം എന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. ഇന്ന് നമുക്ക് സമയമില്ല, നമുക്ക് പോകണം, മഴേൻ്റെ ലക്ഷണമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ ടൈം വൈകുന്നേരമായിരുന്നു വെള്ളത്തിലൊക്കെ കളിക്കാൻ വരേണ്ടത്. കാരണം രാവിലെ 9 മണിയാകുമ്പോഴേക്കും നമ്മൾ റൂം വെക്കറ്റ് ചെയ്യണം. അപ്പോൾ കുറച്ച് നേരം ഒരു 2 മണിക്കൂർ ഇവിടെ കളിച്ചിട്ട് പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ അത്രയും നേരം അവർ ഇതാ കളിക്കുകയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ വീഡിയോ കുറേ ഉണ്ട്, അത് എല്ലാ വീഡിയോയും കാണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും ബോറാവില്ലേ. അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കുറച്ചൊക്കെ കണ്ടിട്ടുള്ളൂ. ഇവർ ഓടി ഓടി വന്നിട്ട് വെള്ളത്തിൽ ചാടുന്നതും, മോള് കുറേ പ്രാവശ്യം വീഴാൻ പോയി വെള്ളത്തിൽ. എന്നിട്ട് മോളിങ്ങനെ പറയുന്നുണ്ട് എന്നോട്, മമ്മ ഞാൻ മുങ്ങിപ്പോയാൽ പിടിക്കണേ പിടിക്കണേ പിടിക്കണേ, കാരണം അവൾക്ക് പേടി. പിന്നെ അത്രയ്ക്കേ വെള്ളമുള്ളൂ. അങ്ങനെ മുങ്ങി ചെറിയ കുട്ടികൾക്കാണ് ഇപ്പുറത്തുള്ള ആ സിമെൻറ്റ് കൊണ്ട് കെട്ടിയിട്ടുള്ളത്. ചെറിയ കുട്ടികൾക്കുള്ളതുണ്ട്, വലിയവർക്കുള്ളതുണ്ട്. പക്ഷെ മോൻ ആ ചെറുതിലൊന്നല്ല കളിക്കുന്നത്, ഇവിടെയാണ്. മോള് പലപ്പോഴായിട്ട് പറയുന്നുണ്ട്, എന്നെ നോക്കണേ അമ്മ, എന്നെ നോക്കണേ മമ്മ.
ഞാൻ മുങ്ങിപ്പോകുമെന്ന്. ഞാൻ പറഞ്ഞില്ല, ഞാനിവിടെ ഉണ്ടല്ലോ, അങ്ങനെ മുങ്ങാനുള്ള വെള്ളമൊന്നും. എന്നാലും നമ്മൾ നീന്തലൊക്കെ അറിയാത്ത പിള്ളേരൊക്കെ ആകുമ്പോൾ നമ്മൾ സൂക്ഷിക്കണമല്ലോ. അപ്പം ഞാനവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഞാൻ മാളുവിനോട് പറയുന്നുണ്ട്, എന്നെ നനയ്ക്കല്ലേ മാളു, എന്തെങ്കിലും വന്നാൽ ഞാൻ അവരെ പിടിക്കാൻ പോകണ്ടേ, അപ്പോൾ ഞാൻ നനയല്ലോ. അപ്പോൾ ഞാനതും പറയുന്നുണ്ട്. പക്ഷേ കുഴപ്പമൊന്നുമില്ലാതെ സേഫായി തന്നെ അവർ കളിച്ചു. ഞാൻ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. അപ്പോൾ മോൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു അങ്ങനെ വെള്ളത്തിലേക്ക് എടുത്ത് ചാടണമെന്ന്. പക്ഷെ അതും അറിയില്ല. എന്നിട്ട് കണ്ടോ ചാടിയത്. ഞാൻ പറഞ്ഞു ദൂരേന്ന് എടുത്ത് ചാട്, കുഴപ്പമില്ല, വെള്ളത്തിനോടുള്ള പേടിയൊക്കെ മാറട്ടെ എന്ന് പറഞ്ഞു. പക്ഷെ അവർക്ക് ചാടാനും അറിയില്ല. അവർ ചാടുന്ന ഇങ്ങനെ തുള്ളുന്ന പോലെയൊക്കെ തുള്ളുക. മോന് വന്നിട്ട് ദൂരേന്ന് വന്ന് ചാടുന്നുണ്ട്. കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെ ഒരു അവസരം കൊടുക്കണം, കാരണം വെള്ളത്തിലൊക്കെ കളിക്കാൻ. അതവിടെ അപ്പോൾ നമ്മളത് കടലിൽ കണ്ടോ തോണി പോകുന്നത്, അതങ്ങ് പോകുന്നത് മീൻ പിടിക്കാൻ പോകുന്നതാണ്. അതാ മോള് തുള്ളുന്ന കണ്ടോ, മോക്ക് അങ്ങനെ തുള്ളാനാവുന്നുള്ളൂ. അങ്ങനെ എടുത്ത് ചാടാനൊക്കെ അതൊക്കെ അറിയുന്നവരല്ലേ, നീന്തലൊക്കെ അറിയുന്നവർക്കല്ലേ അങ്ങനെയൊക്കെ പരിചയം ഉണ്ടാവുള്ളൂ. ഇവർ വെള്ളം ആദ്യം കാണുന്നവർക്ക് ഇവർക്ക് എങ്ങനെ തുള്ളണം, വെള്ളത്തിൽ എങ്ങനെ കളിക്കണം ഒന്നും ഐഡിയ കിട്ടുന്നില്ല. എന്തൊക്കെയൊക്കെയോ അവർ കളിക്കുക, നീന്തി പഠിക്കുക. മോള് കുറേ നേരം നീന്തൽ പഠിക്കുന്നുണ്ട്, മോക്കും അറിയില്ല നീന്തൽ. മോനാണെങ്കിൽ അവിടെ തുള്ളാൻ പേടിച്ചിട്ട് അത് അവനവിടെ കിടന്ന് എന്തെല്ലാം കളിയാണോ കളിക്കുന്നത്, പേടിയവന്. അപ്പം മോള് പറയാം, ഞാനല്ലേ ഇവിടെ നിൽക്കുന്നത്, നീ തുള്ള് തുള്ള്, ഞാൻ പിടിച്ചോളാം, നീ തുള്ള്. എന്നിട്ട് അവൻ അവിടെ നിന്ന് ഇല്ല ഇല്ല പേടിയെന്നും പറഞ്ഞിട്ട് വട്ടം കറങ്ങി കളിക്കുക. പിന്നെ മാളു പറഞ്ഞു നീ തുള്ളിക്കോ, ഞാൻ പിടിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് തുള്ളി. ലാസ്റ്റ് മോൻ വെള്ളത്തിൽ തുള്ളാൻ വേണ്ടിയിട്ട് ഭയങ്കര ആഗ്രഹമാണ് വെള്ളത്തിൽ തുള്ളണം എന്നൊക്കെ. പക്ഷെ പേടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുക. മോള് അവിടുന്ന് പിടിച്ച് വലിക്ക്, ഞാൻ വലിച്ചിടുക, മര്യാദയ്ക്ക് വേഗം വാ എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം ഇവന് അവിടം വരെ എത്തും, എന്നിട്ട് ബാക്കിലേക്ക് പോവും. എന്നിട്ട് പറയും നീ മാളു ഇങ്ങനെ കൈ വെക്കണേ, ഞാൻ കൈ പേടിച്ചിട്ട് കൈ ഇങ്ങനെ വെക്കണം, ഞാൻ വീഴുമ്പോൾ പിടിക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടും കൂടി വഴക്ക്. കാരണം ഇവൻ തുള്ളുന്നില്ല. പക്ഷേ എന്നിട്ട് മാള് പറയുന്നുണ്ട് ഞാൻ പിടിച്ച് വലിക്കുന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും തുള്ളാനിങ്ങനെ ആഗ്രഹമുണ്ട്, പക്ഷെ തുള്ളുന്നില്ല. എന്നിട്ട് ലാസ്റ്റ് കുറേ നേരം ഇങ്ങനെ കളിപ്പിച്ച് പേടിച്ചിട്ട് എന്താ ചെയ്യേണ്ടത്, തുള്ളുമ്പോൾ വെള്ളം കുടിക്കുമോ എങ്ങനെയാണ്, നമ്മളെല്ലാം ഉണ്ട് എന്നാലും. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് ഇങ്ങനെ വെള്ളത്തിനോടുള്ള പേടിയൊക്കെ അവർക്ക് മാറ്റണം. ഇങ്ങനെ swimming pool ഇല്ലെങ്കിൽ നമ്മൾ കുളമോ പിന്നെ പുഴയൊക്കെ അടുത്തുള്ളവർ പുഴയിലൊക്കെ കൊണ്ടുപോയിട്ട് പിള്ളേരെ നമ്മൾ വലിയവരുള്ളപ്പോൾ കുട്ടികളെയും കൊണ്ടുപോയിട്ട് അവരെ ആ വെള്ളത്തിനോടുള്ള പേടിയൊക്കെ അവരെ മാറ്റിയെടുക്കണം. അത് കാരണം വെള്ളം എന്നെങ്കിലും എന്തെങ്കിലും സാഹചര്യത്തിൽ വെള്ളത്തിലൊക്കെ പോണ്ടി വന്നു കഴിഞ്ഞാൽ ഇവർക്ക് പേടിയാണെങ്കിൽ ഭയങ്കര പേടിയാവുമല്ലോ. അപ്പോൾ ആ വെള്ളത്തിനോടുള്ള പേടിയൊക്കെ അവർക്ക് മാറ്റണം. അപ്പോൾ ഇവരിങ്ങനെ വെള്ളത്തിലേക്ക് എടുത്ത് ചാടിയിട്ടും പിന്നെ ഇങ്ങനെ നീന്തലൊക്കെ പഠിപ്പിക്കുക, നീന്തലൊക്കെ അറിഞ്ഞിരിക്കുന്ന ഏറ്റവും നല്ലതല്ലേ. അപ്പോൾ ഇവർക്ക് രണ്ടു പേർക്കും വെള്ളത്തിലെങ്ങനെയാണ് കളിക്കേണ്ടത്, വെള്ളത്തിലിറങ്ങിയിട്ടുള്ള ശീലങ്ങളൊന്നും ഇവർക്കില്ലായിരുന്നു.
എനിക്ക് തോന്നി ഇതാണ് ഇവരുടെ ഫസ്റ്റ് വെള്ളത്തിൽ കളിക്കുന്ന ഇതാണ്. കാരണം നമ്മളെ കുറച്ച് ദൂരെ ഒരു കുളമൊക്കെ ഉണ്ട്, പക്ഷെ ഇതുവരെ അവിടെ പോയിട്ടില്ല, ആ കുളത്തിലേക്ക് പോയിട്ടില്ല. തറവാട്ടിൻ്റെ അവിടെ പുഴയുണ്ട്, പക്ഷേ തറവാട്ടിലെ പുഴയിലൊന്നും ആരും കുളിക്കാനൊന്നും ഇതുവരെ പോയിട്ടില്ല. ഇപ്പോൾ ഒന്നും അങ്ങനെ പുഴയിൽ കുളിയൊന്നും ഇല്ല, എല്ലാവരും ബാത്റൂമിൽ തന്നെയാണ് കുളിയൊക്കെ അല്ലേ. അപ്പോൾ ഇവിടുത്തെ കടലിൻ്റെ കാറ്റും എന്ത് ഭംഗിയറിയാം. ആ കാറ്റും കടൽ തിരമാല അടിക്കുന്നതൊക്കെ തന്നെ പറയണ്ടല്ലോ, ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കും. മക്കളെ കൂടെ ഇത് കാണുക ചെയ്യുക, കടൽ കാണുക ചെയ്യുക, ഇവിടുത്തെ ഭംഗി കാണുക ചെയ്യുക. അങ്ങനെ ഞാനാകെ കൺഫ്യൂഷനായി. അപ്പോൾ എന്തായാലും ഇവിടുത്തെ ഭംഗിയെന്ന് പറഞ്ഞാൽ ഈ ഹോട്ടലിൽ ഏറ്റവും ഹൈലൈറ്റ് ഇവിടെയാണ് കേട്ടോ. ഈ swimming പൂളും ഈ ആ മുകളിലൊക്കെ നോക്ക് എന്ത് ഭംഗി ഇരുന്നിട്ട് എല്ലാവർക്കും ഒക്കെ ഇരിക്കാനൊക്കെ. എനിക്ക് അവിടുന്ന് സംസാരിക്കാനൊന്നും പറ്റില്ല, ഫുള്ള് കാറ്റാണ്. കണ്ടോ എന്ത് കാറ്റാണ്, ഞാൻ കേൾപ്പിച്ചത്. മാളുവിൻ്റെ ചെവിയിലൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. 2-3 പ്രാവശ്യം വെള്ളത്തിൽ വീഴാനൊക്കെ പോയി. മോന് പിന്നെ ആദ്യം ഒന്ന് തുള്ളാൻ പേടിയാണെങ്കിൽ പിന്നീട് അവന് ആ പേടി അങ്ങ് മാറി. പിന്നെ അവൻ കുറേ പ്രാവശ്യം തുള്ളാൻ തുടങ്ങി. പക്ഷെ മോൻ്റെയും കാതിലൊക്കെ വെള്ളമൊക്കെ കയറി. അപ്പോൾ ഞാൻ പറഞ്ഞു മതി, കാരണം ഒരു 2 മണിക്കൂറിൻ്റെ അടുത്ത് ഏകദേശം ഇവർ അവിടെ കളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഇനി മതി, ഇനി ഇത്രയും നേരം ഇവിടെ കുറേയൊന്നും വീഡിയോ എടുത്തിട്ടില്ല, എന്നിട്ടും കട്ട് ചെയ്തിട്ടാണ് കാണിച്ചത്. മോളും പിന്നെ തുള്ളൽ തുടങ്ങി, മോനും തുള്ളൽ തുടങ്ങി. പിന്നെ അവർക്ക് ആദ്യത്തെ ആ പേടി അങ്ങ് മാറിയപ്പോൾ ഓടി വന്ന് വെള്ളത്തിൽ ചാടലും നിൽക്കുമമ്മ കുറച്ച് നേരം കുറച്ച് നേരം എന്ന് പറഞ്ഞ് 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 2 മണിക്കൂറുകളോളം അവരവിടെ കളിച്ചു. പിന്നെ ഞാൻ പറഞ്ഞു ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല മാളു, കുറേ അത്ര സന്തോഷിക്കണ്ട, വാ നമുക്ക് കയറി പോകാമെന്ന് പറഞ്ഞ്. മോന് പിന്നെയും മടുത്ത് കളിച്ചിട്ട്, പക്ഷെ മാളുവിന് മടുത്തേ ഇല്ല, വീണ്ടും വീണ്ടും ഓടി ചാടുകയാണ്. കുറച്ച് നേരം വെള്ളത്തിലങ്ങ് കളിച്ചപ്പോഴേക്ക് അവർക്ക് ഒരു ചെറിയ പേടി അങ്ങ് മാറി. പിന്നെ അവർക്ക് കയറി വരാനേ തോന്നില്ലായിരുന്നു. ഞാൻ പറഞ്ഞില്ല. അപ്പോഴത്തേക്ക് നോക്കുമ്പോൾ മഴേൻ്റെ ഒരു ലക്ഷണം, ഇങ്ങനെ കാർമേഘം, ഇങ്ങനെ മഴ ഇരുട് പോലെയായി. അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ നമ്മളെടുത്ത് അങ്ങനെ നമ്മൾ കയറി വന്നു. മഴ ഇങ്ങനെ വരുന്ന പോലെയൊക്കെ തോന്നിയപ്പോൾ നമ്മൾ പറഞ്ഞു മതി മാളു, നമുക്ക് പോകാം, ഒരുപാട് സമയമായി എന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഇറങ്ങി വന്നു. അപ്പോൾ ഇവിടുത്തെ ഭംഗി കണ്ടല്ലോ. അപ്പോൾ ഇനി നമ്മൾ റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടെ ലിഫ്റ്റ് ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് അങ്ങ് റൂമിൻ്റെ അവിടെ പോയി ഇറങ്ങിയാൽ മതിയല്ലോ. ആ ഹാളിലേക്ക് മാളു ഒന്ന് എത്തി നോക്കിയതാണ്. അവിടെ മസാജ് ചെയ്യുന്ന ഒരു ഹാളാണ്. കിടന്നിട്ടിങ്ങനെ മസാജ് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഇവിടെ ഉണ്ട്. മുകളിലുള്ള ഹാളും അവിടെ കിടന്നിട്ട് മസാജ് ചെയ്യുന്നതൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് പോവുകയാണ്. അങ്ങനെ അധികം ആരുമില്ല, ആരും മുകളിലേക്ക് രാവിലെ ഒന്നും വന്നില്ല, എല്ലാവരും വൈകുന്നേരം സന്ധ്യക്കൊക്കെയാണ് വന്നിരുന്നത്. പിന്നെ നമ്മൾ ഇന്നലെ ഈവനിങ്ങിലും വന്ന് നോക്കിയായിരുന്നല്ലോ.
അപ്പോൾ നമ്മൾ റൂമിൽ പോയിട്ട് ഇനി ശരിക്കൊന്ന് ഇവർ കുളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് മുകളിലേക്ക് പോയി. അപ്പോൾ ഇവർ നമ്മൾ റൂമിൽ പോയിട്ട് കുളിക്കാൻ കയറി. അപ്പോൾ കുളിച്ച് വന്നിട്ട് ഇനിയും കുറച്ച് വിശേഷങ്ങൾ കൂടിയുണ്ട്. അപ്പോൾ ഇതുകൂടി ഇട്ട് കഴിഞ്ഞാൽ വീഡിയോ ലെങ്ത് ആവും. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. വെയിറ്റ് ചെയ്ത് നെക്സ്റ്റ് വീഡിയോ കൂടി കാണണേ. Thank you.